Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ കയ്യിൽ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് അധികം ഷാളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെന്താ കുഴപ്പമെന്ന് നിങ്ങൾ ആലോചിക്കും. കാരണം എൻ്റെ കളറൊന്നും ഫെയ്ഡായിട്ടില്ല, നല്ല പുതിയതുപോലെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് തേച്ചും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഷാള്. അപ്പം ഇതിനകത്ത് കുഴപ്പമെന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ ചെറിയ ചെറിയ ഓട്ടകളുണ്ട് ഈ ഷാള് മുഴുവൻ. അപ്പോൾ ഇത് കുറേ നാൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് പിഞ്ചിയാണ്, പക്ഷേ കളറിനൊന്നും യാതൊരു കുഴപ്പവും ഇല്ല. അപ്പം ഇതുകൊണ്ട് നമുക്കൊരു Crop Top തയ്ച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എൻ്റെ മെഷർമെൻറ്റ്സ് എല്ലാം തന്നെ ഈ തുണിയിലേക്കൊന്ന് അളന്ന് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്ത ഒരു മോഡലിൻ്റെ ബേസിലാണ് ഞാൻ വരത്തക്ക രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം സെപ്പറേറ്റ് ആയിട്ടാണ് ഫ്രണ്ടും ബാക്കും വെട്ടിയെടുക്കുന്നത്. കാരണം ഫ്രണ്ടിൽ ആ ക്രോപ്പ് ടോപ്പിന് കുറച്ചൊരു വ്യത്യാസമുണ്ട് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ
രണ്ടും രണ്ട് രീതിയിലാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഈ പിക്ചറിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ കുറച്ച് ഇതിപ്പോൾ ഇതിനകത്ത് അവരൊരു പ്ലീറ്റ് പോലെ ചുളുങ്ങി ചുളുങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിന് പകരം നമ്മൾ ആ ഫ്രണ്ടിലത്തെ പീസ് വെട്ടുമ്പം അത് ഇച്ചിരി ലോങ് ആയിട്ട് നമ്മൾ ആ ചുളിവുകൾ ആ ഒരു പ്ലീറ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ലോങ് ആയിട്ടായിരിക്കണം നമ്മൾ അളവെടുത്ത് വെട്ടേണ്ടത്. സാധാ ഇറക്കത്തിൻ്റെ ഇച്ചിരി കൂടെ ഡബിൾ എടുത്ത് വെട്ടണം അത്. അപ്പം ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അതിനു മുമ്പ് നമ്മൾ ഈ ബാക്കിലത്തെ പോർഷൻ വെട്ടിയെടുക്കുന്നുണ്ട്. അപ്പം അളന്ന് വെച്ചിരിക്കുന്ന ബാക്കിലത്തെ പീസ് നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് വെട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ നമ്മൾ ഇതുപോലെ ആദ്യം നമ്മൾ ഷോൾഡറൊക്കെ അടയാളപ്പെടുത്തി വെച്ചു, നമ്മൾ ബാക്കിലത്തെ പീസ് വെട്ടിയതുപോലെ അളവിൽ. ഇനി നമ്മൾ ഇറക്കത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കുറച്ച് വ്യത്യാസം വരുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു 15 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നിന്നും കുറച്ചും കൂടി കൂടുതൽ അധികം ഇട്ട് വേണം നമ്മൾ വെട്ടിയെടുക്കാൻ. ഈ ഷോൾഡറിൻ്റെ കൈക്കുഴിയുടെ ഭാഗം വരെയാണ് ഇതിന് ആ ഒരു പ്ലീറ്റിൻ്റെ ആ ഒരു ഭാഗം വരുന്നത്. അപ്പം നമ്മൾ അതനുസരിച്ചുള്ള ഒരു ഇരട്ടി തുണി എടുത്താൽ മതി. ഇപ്പോൾ ഒരു 15 ഒക്കെ ആകുമ്പോൾ ഞാൻ കുറച്ചും കൂടി ഒരു 8, 9 ഇഞ്ചൊക്കെ ഞാൻ അധികം എടുത്തിട്ടുണ്ട്. എടുത്തിട്ടാണിത് വെട്ടിയെടുക്കാൻ പോകുന്നത്. അത്രയും അധികമായിട്ട് വെട്ടിയെടുക്കണം നമ്മൾ.
ആ ഫ്രണ്ടിൽ ആ ഞൊറിവുകൾ ആ പിക്ചറിലെ പോലെ വരാൻ വേണ്ടി നമ്മളിനി ചെയ്യാൻ പോകുന്നതാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അതിന് വേണ്ട ഇവിടെ നമ്മളൊരു 4 ഇഞ്ച് നമ്മൾ കഴുത്തിൻ്റെ ആ ഒരു അടയാളം കൊടുത്തിട്ട് നമ്മളൊരു 4 ഇഞ്ച് നമ്മൾ മാറ്റി ഒന്ന് മാർക്ക് ചെയ്തെടുക്കാൻ പോവാണ്. കഴുത്ത് നമ്മുടെ ഒരു 3 ഇഞ്ചൊക്കെയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു 4 ഇഞ്ച് നമ്മളല്ലാതെ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കണം. അത് മുകളിൽ നിന്ന് താഴെ വരെ നമ്മളങ്ങനെ അടയാളം ചെയ്തെടുക്കണം. നമുക്ക് ആ പ്ലീറ്റ് വരേണ്ട ഏത് ഭാഗത്താണെന്നുള്ളത് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മളിതുപോലെ തന്നെ ദാ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഒരു 4 ഇഞ്ച് മാറ്റി മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അത് താഴെ നിന്ന് മുകളിൽ വരെ അങ്ങനെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ എൻ്റെ മൈക്കിന് എന്തോ കാര്യമായിട്ടൊരു തകരാറ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഇടയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുന്നതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കുന്നത്. അപ്പം ഇത് എന്തോ മൈക്കിൻ്റെ കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ 2-3 തവണ ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടൊന്നും എനിക്ക് ശരിയായില്ലായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് ഞാനിത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. വീഡിയോ ഇടാൻ തന്നെ മടിയായിരുന്നു. പിന്നെ ഇപ്പം വീണ്ടും ഒന്നുകൂടെ ശ്രമിച്ചു നോക്കാമെന്നും പറഞ്ഞ് ചെയ്യുന്നതാണിതിപ്പം. അപ്പോൾ ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് പാച്ച് വർക്കുകളുണ്ട്, ഓട്ടകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്രണ്ട് പീസിൽ, അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മറയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഇത് ഞാൻ എടുത്തതെന്ന് പറഞ്ഞാൽ വേറൊരു തുണിയിൽ നിന്നും ഇതുപോലെ ഫ്ലവർ വെട്ടി നമുക്കതിൽ വെച്ചെടുക്കണം. അതിന് മുമ്പ് നമുക്കിതിൻ്റെ ആ ഒരു പടി രണ്ടെണ്ണം വെട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ദാണ്ടെ ഇതുപോലെ ഒരു പടി വെട്ടിയെടുക്കുന്നുണ്ട്. ഇതെവിടെയാണ് വെക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ വെട്ടിയെടുത്ത പീസ് കൊണ്ടാണ് ഇവിടെ ഒരു പടി പോലെ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പം നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു നമ്മൾ വെട്ടിയെടുത്ത ബോഡി പാർട്ടിൻ്റെ ആ ഒരു പീസുണ്ടല്ലോ, അതിൻ്റെ നേരെയുള്ള വശവും പിന്നെ നമ്മൾ ഈ പടി വെട്ടിയെടുത്തതിൻ്റെ ചീത്ത വശം വെച്ചിട്ട് നമ്മളിതുപോലെ ആദ്യം ഒന്ന് ആ 4 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് വെച്ച് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കണം. അപ്പം ഞാൻ പറയുമ്പോൾ എത്രത്തോളം എഫക്റ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല, മനസ്സിലാവുമെന്നറിയില്ല. എന്നാലിത് കാണുമ്പം കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി വരുമല്ലോ, അതിനാണ്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം ആദ്യം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ പതിച്ചടിച്ചെടുത്തു. ഇനി നമുക്കിതിൻ്റെ നടുവിലൂടെ ഈ പടിയുടെ നടുവശത്തു കൂടി ഒന്ന് ചുമ്മാതൊരു തയ്യൽ നമുക്ക് ഓടിച്ചിട്ടൊന്ന് എടുക്കണം. കാരണം ഇപ്പോൾ അവിടെ ഒരു ലൂപ്പ് നമുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, വള്ളി ഇടാനുള്ള ഒരു ലൂപ്പിന് വേണ്ടിയിട്ടാണ് അടുത്ത ഇനി തയ്ക്കാൻ പോകുന്നത്.
ഇതാ ഇവിടെ കാണിക്കുന്ന പോലെ ഇതുപോലെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് നമുക്ക് ഈ സൈഡ് കൂടി ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പം നമുക്ക് ഒരു സൈഡിൽ രണ്ട് വള്ളി ഇടത്തക്ക രീതിയിലുള്ള ഒരു പടിയാണ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ രണ്ട് പടി ഇടാനുള്ള ഈ ഒരു മെത്തേഡിൽ തന്നെ ആ ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് നമ്മളത് ഇതുപോലെ തന്നെ ഒരു പടി അവിടെയും കൂടെ ഒരു പടി വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം എങ്ങനെയാണെന്നുള്ളത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ആ ഒരു പാച്ച് വർക്ക് ചെയ്യാനുള്ള ഫ്ലവർ ഇവിടുന്ന് വെട്ടിയെടുക്കണം. ഈ ഒരു വേസ്റ്റ് തുണിയാണ് അതിൻ്റെ ബാലൻസ് വന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഫ്ലവർ വെട്ടി ഇതുപോലെ എടുക്കണം. എന്നിട്ട് ആ 4 സൈഡും തയ്ച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ച് ഈ തുണിയിൽ യോജിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ 2-3 സ്ഥലങ്ങളിലുണ്ടായിരുന്ന ഓട്ടകളൊക്കെ ഞാൻ ഇതുപോലെ ഓരോ ഫ്ലവർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാലൻസ് പരിപാടികളൊക്കെ നോക്കാം. ഇതാ ഇതുപോലെ ഓരോ വള്ളികളാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വള്ളിയാണ് ഇതിനകത്ത് കൂടി ഇതുപോലെ നമ്മൾ കൊരുത്ത് ഈ ഒരു നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത ആ പടിയിലൂടെ കൊരുത്ത് ഇങ്ങനെ താഴേക്ക് വലിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ആ ഒരു ഞൊറിവിൻ്റെ ഷേപ്പിലേക്ക് വരും നമുക്ക്. ഇതാ ഇതുപോലെ നമ്മൾ ഒരു പിന്നിട്ട് ഈ വള്ളി കയറ്റി മുകളിൽ കൊണ്ട് ചെല്ലണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ ആ ഒരു പ്ലീറ്റ് സെറ്റ്. ഒരു സൈഡിൽ രണ്ട് വള്ളി വരത്തക്ക രീതിയിലാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴെ നമുക്ക് ആ രണ്ട് വള്ളികളൂടെ കൂട്ടിപ്പിടിച്ച് അവിടെ ടൈ ചെയ്ത് കൂട്ടി കെട്ടി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ പ്ലീറ്റ് താഴെ കഴിഞ്ഞ് പോകത്തില്ല, അവിടെ തന്നെ ഇരുന്നോളും അത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഈ പ്ലീറ്റുകളൊക്കെ അടുക്കി വയ്ക്കുന്നത് നമ്മുടെ ബാക്കിലത്തെ പീസിൻ്റെ അതേ ഒരു ഇറക്കത്തിൻ്റെ ആ ഒരു ഇറക്കത്തിലായിരിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട് വശം ഇറങ്ങിയും ബാക്ക് കയറിയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഇനി രണ്ടും ഷോൾഡർ കൂടി പിടിപ്പിക്കുന്ന സമയത്തും പിന്നെ ഇത് കൂട്ടി തയ്ക്കുന്നതൊക്കെ സമയത്ത് നമ്മൾ ഇങ്ങനെ ബാക്കും ഫ്രണ്ടും ഒരേപോലെ ആക്കിയിട്ട് വേണം ഇതിൻ്റെ ഷേപ്പൊക്കെ ചെയ്യാൻ. അപ്പോൾ അതാ ഇതുപോലെയാണ് നമുക്കത് കിട്ടുന്നത് ഫ്രണ്ട് വശം. നമ്മളവിടെ ഒരു വള്ളിയും കൂടി ഇവിടെ ഇടാനുണ്ട്. അപ്പോൾ അതുകൂടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇനി നമ്മുടെ ഇതിൻ്റെ ഷോൾഡർ പിടിപ്പിക്കണം. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ നമ്മൾ ഷോൾഡറൊക്കെ പിടിപ്പിച്ചു, പിന്നെ സ്ലീവ് പിടിപ്പിച്ചു. സ്ലീവ് എന്ന് പറഞ്ഞാൽ ഒരു പഫ് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഹാഫ് സ്ലീവാണ് വന്നിരിക്കുന്നത്. അത്ര ലോങ് ആയിട്ടുള്ള സ്ലീവ് അല്ല, ഈ പിക്ചറിലുള്ള അത്രയും ലോങ് ആയിട്ടുള്ള സ്ലീവിനുള്ള തുണി ഇല്ലായിരുന്നു, ഇത് ഷോളായതുകൊണ്ട് തന്നെ. അപ്പം നമ്മളിതിനകത്തുനിന്ന് ഒരു ചെറിയ ഒരു ആ ഒരു മോഡലിലെ ഒരു പ്ലീറ്റ് സ്ലീവാണ് കൊടുത്തിട്ടുണ്ടെങ്കിലും പക്ഷെ അത്രയും ഒരു നമുക്കൊരു ലോങ് ആയിട്ട് ഇല്ല, അത്രയും നീളം കിട്ടിയില്ല. അപ്പം നമ്മളിനി ഇത് കൂട്ടി തയ്ക്കുകയാണ്. കൂട്ടി ഇങ്ങനെ നമ്മൾ തയ്ച്ചെടുക്കണം. ഇത് ഷേപ്പ് അടിച്ചെടുക്കാം. ഇതിൻ്റെ ചുവടുവശം തയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തൊന്ന് ബാക്കിലത്തെ ആ പീസിൻ്റെ ഒപ്പം നമ്മളൊന്ന് പിടിച്ച് വെച്ചിട്ട് നമ്മളിതിൻ്റെ നമ്മൾ പടി തയ്ച്ച് വെച്ചില്ലേ ആദ്യം, അവിടുന്ന് കുറച്ച് നമ്മൾ തയ്യൽ ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ആ പടിയുടെ ഭാഗവും ആ വള്ളി ഭാഗവും മുകളിലേക്ക് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ നമ്മുടെ ആ ഒരു ബോഡി പാർട്ടിൻ്റെ ആ പീസ് താഴെ അതൊന്ന് മടക്കി തയ്ക്കുന്നത്. എന്നിട്ട് വേണം നമ്മൾ ആ മുകളിൽ വെച്ച് തയ്ച്ച ആ ഒരു ഇതാ ഇതുപോലെ നമ്മൾ ആ മുകളിൽ വെച്ച് തയ്ച്ച പടി അകത്തേക്ക് മടക്കി വെച്ച് നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ചിരുന്ന പോലെ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ വള്ളി കുഞ്ചലവും കൂടി കൊടുത്തെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ കുഞ്ചലം എന്നാണ് പറയുന്നതിന്. അപ്പോൾ ഈ ഒരു സംഭവം കൂടി കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്കിനി കണ്ടാലോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഷാളാണെന്ന് കണ്ടാൽ പറയുകയില്ല. അപ്പോൾ നമ്മൾ കളയാൻ വെച്ചിരുന്ന ഷാളയിൽ നിന്ന് എത്ര അടിപൊളിയായിട്ടാണ് ഒരു ക്രോപ്പ് ടോപ്പ് തയ്ച്ചെടുത്തത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയൊക്കെയുള്ള ഷാളൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല ക്രോപ്പ് ടോപ്പൊക്കെ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി കളയണ്ട ഇതൊന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. Thank you.